ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. relationshipreading ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് കടന്നു പോയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് കടന്നു പോയിട്ടുണ്ട് എങ്കിൽ, അവരിപ്പോൾ ഏത് സാഹചര്യത്തിലൂടെയാണ്, ഏത് അവസ്ഥയാണ് അവരിപ്പോൾ നേരിടുന്നത്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ മൈൻഡ് ഒന്ന് കൂളാക്കി വെക്കുക, ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ വ്യക്തി എന്നിലേക്ക് വരും എന്നുള്ള പൂർണ്ണമായ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി വേണം റീഡിങ് കാണാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ കറന്റ് എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. Nine of wands, death and rebirth, Knight of Cups, Two of Swords, Queen of Swords, the Magician, Page of Pentacles. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡ്സിന്റെ അവസ്ഥയാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ്, എന്തിലോ അവർ കുടുങ്ങിയിട്ടുണ്ട്. അവർക്കിപ്പോൾ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് അവരെന്ന് കാണുന്നത്. ആവശ്യമില്ലാത്ത ഒരു ബന്ധനത്തിലായി പോയി നിങ്ങളുടെ ഈ വ്യക്തി. കണ്ടോ, ആവശ്യമില്ലാത്ത ഒരു ബന്ധനത്തിലായിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു വ്യക്തി.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായി വളരെയധികം സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞു പോന്നിരുന്നത്. അവിടെ നിന്നും ചില ചില സാഹചര്യങ്ങൾ അവരെ എന്തിനൊക്കെയോ പ്രേരിപ്പിച്ചു. എന്തിലൊക്കെയോ അല്ലെങ്കിൽ ഏത് എവിടുന്നൊക്കെയോ അവരിലേക്ക് ഒരു നെഗറ്റീവ് എനർജി വന്നു. നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തിലായിരുന്നു. ഇടയ്ക്ക് നിങ്ങളോട് ഒരു കാര്യങ്ങളും പറയാറില്ല. അങ്ങനെയായിരുന്നപ്പോൾ ഒരു കാര്യങ്ങളും നിങ്ങളോട് പറയാതെ മനസ്സിലെന്തോ ഒളിച്ചു വെക്കുന്നു എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവണം. അങ്ങനെ വന്നപ്പോൾ തുടർ തുടർച്ചയായി നിങ്ങൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഒന്നും അവർക്ക് പറയാൻ പറ്റിയില്ല. കാരണം അവരിവിടെ അവർക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലായിപ്പോയി. അവരിവിടെ ഒരു ബന്ധനത്തിലായിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിപ്പോയി. ഇവിടെ കണ്ടില്ലേ, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഡെത്ത് സംഭവിച്ചു. നിങ്ങൾക്കിടയിൽ പല കാര്യങ്ങൾക്കും ഡെത്ത് സംഭവിച്ചു. നിങ്ങളുടെ സ്നേഹത്തിന് ഡെത്ത് സംഭവിച്ചിരിക്കുന്നു, മരണം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴും അത് സ്റ്റക്കാണ്. നിങ്ങൾ തമ്മിൽ വളരെ നല്ല സ്നേഹത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ അതിനൊരു ഡെത്ത് സംഭവിച്ചിരിക്കുന്നു, അനക്കമില്ലാതായിപ്പോയി. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിന് ഇവിടെ അനക്കമില്ലാതെയായിപ്പോയി. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കണക്ഷനും ഇല്ലാതെയായി. അവർക്ക് കണക്ഷൻ വേറെ എവിടെയോ പോയി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരുട്ടിലാണ്ട് കട ആണ്ടുപോയി. നിങ്ങളിവിടെ ഇരുട്ടിലാണ്ട് പോയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി സ്നേഹിച്ച വ്യക്തി വളരെയധികം പ്രതീക്ഷയോടുകൂടി ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും ചോദിക്കുന്നു. സോറി, ഈ ഒരു റീഡിങ് ജനറൽ ആണെന്ന് അറിയാവില്ല, അത് കപ്പിൾസിന് അതുപോലെ തന്നെ ലവേഴ്സിന് ഏതൊരു ഏതൊരു തരത്തിലുള്ള പാർട്ട്ണർക്കും ബാധകമാണ്. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാവുന്നോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതം ഇരുട്ടിലാണ്ടു, അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതെയായി, നിങ്ങളെ അവർ തീർത്തും ഉപേക്ഷിച്ചു എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വന്നു. അതുപോലെ നിങ്ങൾ ഇവിടെ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത്. നിങ്ങളുടെ സ്നേഹത്തിനിവിടെ ഡെത്ത് സംഭവിച്ചിരിക്കുന്നു. നിങ്ങളോട് സ്നേഹമില്ല എന്ന് നിങ്ങൾക്ക് തീർത്തും ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, അവർ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. അവർക്ക് എവിടെയോ ഒരു തേർഡ് പാർട്ടിയുമായിട്ടോ മറ്റാരെങ്കിലുമായിട്ടോ ഒരു കണക്ഷൻ അവർക്കിവിടെ ഉണ്ടായി. ടു ഓഫ് സോഡിന്റെ അവസ്ഥയായി. അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥയായി. അവർക്ക് അവിടെ കുറെ കാലം കഴിഞ്ഞു അവരുമായിട്ടുള്ള കണക്ഷനിൽ അല്ലെങ്കിൽ ഏതൊരു തേർഡ് പാർട്ടിയാണോ ഏതൊരു സാഹചര്യമാണോ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ശരി, ഇവിടെ അവർ നല്ല ഒരു ബന്ധനത്തിലായിപ്പോയി എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ?
എയ്റ്റ് ഓഫ് സോഡാണ്, എട്ട് വാളുകളാലും ചുറ്റപ്പെട്ട ഒരവസ്ഥ. പക്ഷേ അവർക്ക് വേണമെങ്കിൽ അവിടെ നിന്നും രക്ഷപ്പെടാമായിരുന്നു. അവർ ചിന്തിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട് രക്ഷപ്പെടണം രക്ഷപ്പെടണമെന്ന്. പക്ഷെ ആദ്യമൊന്നും അവർ അതിൽ വഴിപ്പെട്ടില്ല. ആദ്യമൊന്നും അവർ അങ്ങനെ ചിന്തിച്ചില്ല. ആദ്യമൊക്കെ തേർഡ് പാർട്ടിയുടെ വഴിയേ തന്നെ അവർ പോയി. പിന്നീടാണ് അവർ എന്ത് ചെയ്യണം എന്നാലോചിച്ച് നിങ്ങളെ പറ്റി ആലോചിക്കുന്നത്. നിങ്ങളെ പറ്റി ഇതാ കണ്ടിട്ടുണ്ടില്ലേ, നിങ്ങളെ കാത്തിരിക്കുന്ന എനർജി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. കാരണം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വളരെയധികം സ്ട്രോങ് ആണ്. വളരെയധികം അവരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി ആയി പോയി അവർ അവർക്ക് കിട്ടിയത്. അല്ലെങ്കിൽ അവർ ഇടപെട്ട സാഹചര്യം അത്രമാത്രം കടുത്തതായിരുന്നു. അവർക്കൊരിക്കലും അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്ടുപോയി. തന്നെയുമല്ല, അവർക്ക് നിങ്ങളെ പറ്റിയുള്ള ചിന്ത വരുന്നുണ്ടായിരുന്നു. നിങ്ങളെ പറ്റിയുള്ള ചിന്ത വരുന്നുണ്ടായിരുന്നു, കണ്ടില്ലേ? കാരണം ഇവിടെ തേർഡ് പാർട്ടി സ്ട്രോങ് ആണ്. ഒരിക്കലും നിങ്ങളോട് പിന്നീട് അടുക്കാത്ത വിധത്തിൽ അവർ അവരുടെ ആ വാതായനങ്ങൾ അടച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ വളരെയധികം പരുഷമായിട്ട് നിങ്ങളുടെ വ്യക്തിയോട് പെരുമാറാൻ തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി പറയുന്നതനുസരിച്ച് നിങ്ങളുടെ ഈ വ്യക്തിക്ക് കഴിയേണ്ട അവസ്ഥ വന്നു. അപ്പോ അവിടെ ഈ പിന്നീട് എന്താണ്, നിങ്ങളെപ്പറ്റി ഓർക്കാൻ തുടങ്ങി. പിന്നീടാണ് നിങ്ങളുടെ സ്നേഹത്തിന് വില ഉണ്ടെന്ന് മനസ്സിലായത്. ഇവിടെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുകയാണ് വീണ്ടും. ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങളുടെ സ്നേഹമില്ല എങ്കിൽ അവർക്കവിടെ പരിപൂർണത ലഭിക്കുന്നില്ല. പോയി പോയ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എന്താണ്? കുറച്ചു കാലം മാത്രമേ അവർക്കൊരു ആശ്വാസം കിട്ടിയിരുന്നുള്ളൂ. പക്ഷെ അവിടെ നിന്നും അവരുടെ കർമ്മ അനുഭവിക്കുന്നത്, അവരുടെ കർമ്മ അനുഭവിക്കുകയാണ്, അവരുടെ കർമ്മ ഫേസ് ചെയ്യുകയാണ് ഇവിടെ. കണ്ടില്ലേ, എട്ട് വാളുകളാലും ചുറ്റപ്പെട്ട് വല്ലാത്തൊരു ബന്ധനത്തിലാണ്ടിരിക്കുന്ന എനർജി. അപ്പൊ ഇതവരുടെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. അപ്പൊ ഇതവർ അനുഭവിക്കണമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ബന്ധനത്തിൽ ചെന്ന് പെട്ടത്. അല്ല എങ്കിൽ വരില്ലായിരുന്നു അങ്ങനെ. ഇതവർ അനുഭവിക്കണമായിരുന്നു. ഈ ഒരു കർമ്മ അവർ ഫേസ് ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് കൊണ്ട്. നിങ്ങൾക്കിടയിൽ ഈ ഒരു സ്നേഹബന്ധത്തിന് ഇവിടെ ഇവിടുത്ത് സംഭവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ അത് വരുത്തി വെച്ചതല്ലേ. അപ്പോൾ അവർ മറ്റൊരാളിനിടയിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു ഡെത്ത് സംഭവിച്ചു, നിങ്ങൾക്കിടയിൽ ഡെത്ത് സംഭവിച്ചു. അവർ വല്ലാത്ത ഒരു ബന്ധനത്തിലുമായിപ്പോയി.
ഇനിയും ഇവിടെ നിന്നും പാഠങ്ങൾ പഠിക്കുകയാണ്. അവരുടെ അനുഭവങ്ങൾ അവർ പാഠങ്ങളാക്കി. അപ്പോഴവർക്ക് മനസ്സിലായത് എന്താണ്? കൂടുതൽ അനുഭവിക്കേണ്ടി വന്നപ്പോൾ അവർക്ക് മനസ്സിലായി നിങ്ങളുടെ സ്നേഹത്തെ ആണ് അവർ ഓർത്തത്. അവരത് മനസ്സിലാക്കിയ അവർക്കത് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞു. വീണ്ടും അവർ നിങ്ങളെപ്പറ്റി ഓർക്കുകയാണ്. നിങ്ങളുള്ളപ്പോൾ അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു, പരിപൂർണത അനുഭവിച്ചിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിലാണ് അവർ പരിപൂർണത അനുഭവിച്ചിരുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ആ അതിന്റെ ഒരു കുറവൂടെ ഉള്ളൂ. നിങ്ങളുടെ സ്നേഹത്തിന്റെ കുറവ് മാത്രമാണ് അവരിവിടെ അനുഭവിക്കുന്നത്. അവരിവിടെ വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് വേണ്ടി. പിന്നീട് വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയല്ലേ വരത്തുള്ളൂ അല്ലേ? നിങ്ങൾ ചിലപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് അയാൾ പോയിടത്ത് അനുഭവിക്കും തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നിങ്ങളും വിചാരിച്ചിട്ടുണ്ട് അല്ലേ? പോയെങ്കിൽ തീർച്ചയായിട്ടും കർമ്മ എന്ന് പറയുന്നത് എന്താണ്? ഒരു സംഭവം ഉള്ളതാണ്. കർമ്മ റിയൽ ആണ്, അല്ലാതെ ഫേക്ക് അല്ല. അപ്പൊ ഇവിടെ കർമ്മ അനുഭവിക്കാതിരിക്കില്ല. അപ്പൊ വീണ്ടും അവരെന്ത് ചെയ്തു? നിങ്ങൾക്ക് വേണ്ടി പ്രപ്പോസ് ചെയ്യാൻ, ലവ് പ്രപ്പോസ് ചെയ്യാൻ തുടങ്ങി. കാരണം നിങ്ങളില്ലാതെ ഒരു ജൻ ഈ ജന്മം അവർക്ക് കംപ്ലീറ്റ് ആവുന്നില്ല എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റി. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. മജിഷ്യന്റെ എനർജിയാണ്, മാനിഫെസ്റ്റേഷൻ ആണ് ഇവിടെ. മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവരെൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ ദൈവമേ, അവരിനി എവിടെയെങ്കിലും പോയോ, അവർ മറ്റാരുടെയെങ്കിലും ബന്ധനത്തിലായോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണക്ഷനിലേക്ക് അവർ പോയോ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീടോ നിങ്ങൾക്ക് വേണ്ടി ഒരു കമ്മിറ്റ്മെന്റ് തരാൻ തയ്യാറാണ്. ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കില്ല, നിങ്ങളിലേക്ക് തിരികെ വരാനും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാനും ലൈഫ് ലോങ് എന്നോടൊപ്പം ഉണ്ടാകും, അല്ലെങ്കിൽ നിന്നോടൊപ്പം ഞാൻ ഉണ്ടാവും, നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് തന്നെ ഈ ഒരു ജീവിതത്തിലേക്ക് വീണ്ടും പോകാം എന്ന് വിചാരിച്ചിട്ട് കമ്മിറ്റ്മെന്റ് തരാൻ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ് നിങ്ങളുടെ ഈ വ്യക്തി. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വല്ലാത്ത ഒരവസ്ഥയിലാണ്, അവരുടെ ബന്ധനത്തിലാണ്. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യമൊക്കെ കുറച്ച് പഞ്ചാരവാക്കൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തിൽ കഴിഞ്ഞു. പക്ഷെ കുറച്ച് കാലം ഒന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ തനി നിറം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഇവർ പിന്തിരിയാൻ തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ലതുപോലെ അവർ വിഷമിച്ചിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സാഹച സാഹചര്യത്തിലായി പോയി അവർ. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ആയിപ്പോയി. അങ്ങനെ ഇരുന്ന് എന്തായാലും വേണ്ടില്ല, ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരികെ ഓടിക്കത്തില്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാലോ അവ എന്ന് വിചാരിച്ച അതാണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് സോളിന്റെ അവസ്ഥ വന്നിരിക്കുന്നത് അതാണ്. അപ്പോൾ ഇതെന്തായാലും തീർച്ചയായിട്ടും ഇനി നിങ്ങളിലേക്ക് വരണം. നിങ്ങളുള്ളപ്പോൾ വളരെയധികം സന്തോഷം അനുഭവിച്ചിരുന്നു, നിങ്ങളുള്ളപ്പോൾ അവരുടെ ഭാഗ്യമായിരുന്നു, നിങ്ങളായിരുന്നു അവരുടെ ലക്കി ചാം എന്നൊക്കെ പറയുന്നത്.
അങ്ങനെ അവർ വിചാരിക്കാൻ തുടങ്ങി. എന്നിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യണം. വീണ്ടും വീണ്ടും ഒരു ജീവിതം നിങ്ങളുമായിട്ട് തുടങ്ങണം, നിങ്ങളോട് വീണ്ടും സ്നേഹം തുടങ്ങണം, പഴയതിനേക്കാളും കൂടുതലായിട്ട്. അപ്പോൾ ഇവിടെ കമ്മിറ്റ്മെന്റ് തരണം, തന്നിട്ട് മുന്നോട്ട് പോകണം എന്നാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർ വെളിയിൽ വരാനായിട്ട് അവരിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ഗിൽറ്റാണ് വന്നിരിക്കുന്നത്. അവർ ഒരുപാട് അവർക്ക് ഇത് പറ്റിപ്പോയതിൽ അവർ ഒരുപാട് പശ്ചാത്തപിക്കുന്നു, കുറ്റബോധം ഉണ്ടാകുന്നവർക്ക്. അവരുടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വളരെയധികം സ്നേഹമായിട്ട് കഴിഞ്ഞു പോയി, ഞാൻ ഈ ഒരു അവസ്ഥയിലായി പോയത് അവരെ വളരെയധികം വിഷമിപ്പിക്കുകയില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് അവർക്ക് കുറ്റബോധം ഉണ്ടാകുന്നു. ഗിൽറ്റിയാണ്. ഷെയറിംഗ് ആണ്. മെച്യൂരിറ്റി. ഇനി കുറച്ച് കുറച്ചൊക്കെ ഇനി നല്ല രീതിയിൽ പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി മെച്യൂർഡായിട്ട് നിങ്ങളോട് ഇനി സംസാരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റാതെ പോയതിലാണ് അവർക്ക് ഇത്രമാത്രം അബദ്ധങ്ങൾ പറ്റിയത്, അവരിത് ഈ കർമ്മ അനുഭവിക്കേണ്ടി വന്നത്. അതല്ല എങ്കിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, മനസ്സിന്റെ വിഷമങ്ങളൊക്കെയും ഒരു സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളോട് പല കാര്യങ്ങളും ഷെയർ ചെയ്യാതെ ഇരുന്നതിന്റെ കുറവാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനിയും നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് പോകണം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഷെയർ ചെയ്ത് പോകണം. അതാണ് ഏറ്റവും നല്ലത്. ഒരാളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടുത്ത വ്യക്തിയോട് പറയണം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് തുറന്ന് പറയണം. മനസ്സിലായി? നമുക്കിവിടെ വന്നിരിക്കുന്ന ഈ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഷെയറിംഗ് ആണ് മെസ്സേജ് വന്നിരിക്കുന്നത്. ഞാനൊന്നുകൂടെ നോക്കാം, ഒരു കാർഡ് കൂടെ എടുക്കാം, നിങ്ങൾക്ക് ഉള്ള ഗൈഡൻസ് ഒന്നുകൂടെ നോക്കാവേ. കറേജ് കണ്ടോ, ഇവിടെ നിങ്ങൾക്കുള്ള മെസ്സേജാണ് കറേജ് ഷെയറിങ്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം എന്ത് പ്രശ്നമുണ്ടെങ്കിലും തുറന്ന് പറയണം. ഇവിടെ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും, നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്ന സാഹചര്യം എന്താണെങ്കിലും അവർ പെട്ടിരിക്കുന്ന സാഹചര്യം എന്താണെങ്കിലും രണ്ടുപേരും കൂടി പരസ്പരം തുറന്ന് പറയുന്നിടത്താണ് നല്ല ഒരു ജീവിതം ഉണ്ടാകുന്നത്. എന്നാൽ മാത്രമേ ആ റിലേഷൻഷിപ്പ് ക്ലിയർ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതിനിടയിൽ ഒരു കരട് വീണ് കഴിഞ്ഞാൽ അത് അവിടെ ആകെപ്പാടെ പ്രശ്നമായി വല്ലാത്ത ബുദ്ധിമുട്ടുകൾ രണ്ടുപേരും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പ്രശ്നമായാലും തുറന്നു പറയണം. ഇനി അതിനുള്ള ധൈര്യമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ധൈര്യം സംഭരിച്ച് വരണം, ധൈര്യം ഉണ്ടാക്കിയെടുക്കണം. എന്തും വന്നോട്ടെ എന്നുള്ള ധൈര്യത്തോടു കൂടി പരസ്പരം പ്രശ്നങ്ങൾ തുറന്ന് പറയുക തന്നെ വേണം എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. നമുക്ക് ക്ലൂസ് എടുക്കാം. അവരുടെ മെസ്സേജ്, അവർക്ക് ഇപ്പൊ നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
Let us forget the past and start a new journey. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജാണിത്. എന്താണ്? കഴിഞ്ഞതെല്ലാം മറക്കാൻ ശ്രമിക്കൂ, ഇനി നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാം. കഴിഞ്ഞത് മറക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി പുതിയ ജീവിതം ഉണ്ടാകുമോ? ഇല്ല. അപ്പോൾ നിങ്ങളെ അ- അത്രമാത്രം സ്നേഹിച്ചിട്ട് മറ്റൊരു വ്യക്തിയോട് കൂടെ പോവുക, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളിലേക്ക് മുഴുകുക, നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ ശരിയാണോ? ശരിയല്ല. അതിപ്പോൾ അവർക്ക് റിയലൈസ് ചെയ്യാൻ കഴിയുന്നു. അതുകൊണ്ടാണ് അവർ പറയുന്നത് കഴിഞ്ഞ കാര്യങ്ങളെ മറക്കാൻ ശ്രമിക്കൂ, പാസ്റ്റിനെ മറക്കാൻ ശ്രമിക്കൂ, എന്നിട്ട് പുതിയൊരു യാത്രയിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്ന്, പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കാം എന്നാണ് അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അടുത്തതായിട്ട് I want to spend my whole life with you. എത്ര നല്ല മെസ്സേജാണ് അല്ലേ? ഞാനിപ്പോ എന്നാ പിന്നെ നേരത്തെ അത് മതിയായിരുന്നല്ലോ, പക്ഷെ കർമ്മ അനുഭവിക്കണ്ടേ? അവരുടെയും കുറ്റമല്ല, അവരത് അനുഭവിക്കാൻ കിടക്കുന്നു. അപ്പോൾ അത് അവർ അനുഭവിച്ചേ തീരൂ, എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ അത് അനുഭവിച്ചേ തീരൂ. അതുകൊണ്ട് അത് അവരുടെ കുറ്റമല്ല. നിങ്ങൾ കഴിയുന്നതും അവർക്ക് മാപ്പ് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ I want to spend my whole life with you. അവർക്ക് കുറ്റബോധമുണ്ട്. അതുപോലെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോടൊപ്പം നല്ലൊരു ജീവിതം തുടങ്ങാനും ജീവിതകാലം മുഴുവനും എന്റെ നിങ്ങളോടൊപ്പം തന്നെ കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞുകൂടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. I want to spend my whole life, എന്റെ മുഴുവൻ എന്റെ ഈ ഒരു ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. I cannot live without you. എനിക്ക് നിങ്ങളില്ലാതെ ഇനി ജീവിക്കാനേ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പാഠം പഠിച്ചു അല്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിലൊരു പാഠം പഠിച്ചെങ്കിലേ നമുക്ക് അത് ശരിയാവൂ. നമ്മൾ നന്നാവണമെങ്കിൽ എന്താണ്, നമുക്കൊരു അനുഭവം വരണം അല്ലേ? അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ എന്താണ്, എനിക്ക് നിങ്ങളില്ലാതെ ഇനി ഒരു ലൈഫില്ല, എനിക്കത് പറ്റുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ്. ഇതൊക്കെയാണ്. ഇനി നമുക്ക് ക്ലൂസ് കൂടി എടുക്കാമായിരുന്നല്ലോ. കഴിഞ്ഞ തവണ നമ്മൾ ക്ലൂസ് എടുത്തപ്പോൾ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, എന്തിനാണ് മാഡം ക്ലൂസ് എടുത്ത് സമയം കളയുന്നതെന്ന്. അപ്പോൾ പലരും ഇവിടെ ആവശ്യപ്പെട്ടിട്ടാണ്, ഞാൻ ആദ്യം ഒന്നും ക്ലൂസ് എടുക്കുകയില്ലായിരുന്നല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ പലരും ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ ക്ലൂസ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇനി അത് വേണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒക്കെ കമന്റ് ഇടാമെങ്കിൽ നമുക്കത് വേണ്ടെന്ന് വെക്കാം. നോക്കാവേ നമുക്ക്. ധനുമാസമാണ്, സാജിറ്റേറിയസ് ആണ് വന്നിരിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാൽ. നമ്പർ സിക്സ് കൊല്ലം.
E F, letter E letter F. Number three Cancer, കർക്കിടക മാസം, പുണർതം കാല്, പൂയം, ആയില്യം, Idukki. Number four Palakkad, Kozhikode, June month. Number one five, letter five, number five, sorry number five, letter C letter D. Number nine, number eight. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കല്ലേ അറിഞ്ഞു അറിയാവൂ. അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. സപ്പോർട്ട് ചെയ്യുകയല്ല, നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അത് കാണുമ്പോഴല്ലേ എനിക്കുകൂടി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ അഭിപ്രായവും ഒന്ന് കമൻറ്റായിട്ട് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.